ഹായ് ഫ്രണ്ട്സ്, നമ്മളൊക്കെ തേങ്ങയൊക്കെ വാങ്ങിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ചീഞ്ഞ തേങ്ങയൊക്കെ ആയിരിക്കും കിട്ടണം. നമ്മളപ്പോൾ അത് ഉപയോഗിക്കുകയൊന്നുമില്ല, നമ്മളത് കളയുകയും ചെയ്യും. പിന്നെ ചീഞ്ഞ തേങ്ങയൊന്നും ആരും കളയേണ്ട ആവശ്യമില്ല. അതാ ഇതുപോലെ തയ്യാറാക്കി നോക്കിക്കോ. അപ്പം ഞാനിപ്പോൾ ഈ ഒരു തേങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിത് സ്പൂൺ ഉപയോഗിച്ചിട്ട് എൻ്റെ പൂപ്പലൊക്കെ ചിരകി കളഞ്ഞ ശേഷമാണ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയത്. അപ്പോൾ ഒരെണ്ണം അങ്ങനെ കഴുകി വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ ഒടിഞ്ഞു പോയായിരുന്നു. അപ്പം അത് നന്നായി ഒടിഞ്ഞു പോയത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചിരട്ടയിൽ നിന്ന് വിടിയിച്ചെടുക്കാനും പറ്റിയായിരുന്നു. ബാക്കി വന്ന തേങ്ങ കത്തി ഉപയോഗിച്ചിട്ട് തന്നെ എനിക്ക് ചിരട്ടയിൽ നിന്ന് വിടിയിച്ച് കിട്ടാൻ പറ്റിയത്. എളുപ്പം തേങ്ങയായിരുന്നു തോന്നണം, അതുകൊണ്ടിട്ടാണ് എനിക്ക് പെട്ടെന്ന് വിടിയിക്കാൻ പറ്റിയത്. തേങ്ങ പെട്ടെന്ന് ചിരട്ടയിൽ നിന്ന് വിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇഡലി പാത്രത്തിൽ ഒന്ന് ആവിയേറ്റി എടുത്താൽ മതി. തേങ്ങ പെട്ടെന്ന് നമുക്ക് ചിരട്ടയിൽ നിന്ന് വിട്ട് കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ എല്ലാ തേങ്ങ എന്താ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കൊത്തി തന്നെ എടുക്കണമെന്നില്ല, ചിരകിയെടുത്താലും മതിയാകും. അപ്പം തേങ്ങ ചിരകാൻ മടിയുള്ള ആൾക്കാർ ഇതാ ഇതേപോലെ കൊത്തിയെടുത്താൽ എളുപ്പമായിരിക്കും. ഞാനിപ്പോൾ ഈ അരിഞ്ഞെടുത്തത് ഒരു മിക്സർ ജാറിലേക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സർ ജാറിൽ ഈ ഒരു തേങ്ങ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അതിന് ശേഷമാണ് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു തേങ്ങ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി ഈ പൊടിച്ചെടുത്തതിലേക്ക് ഞാനൊരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടും കൂടി വരാം. ഇനി വേണ്ടത് ഒരു തുണിസഞ്ചിയാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ഇങ്ങനത്തെ തുണിസഞ്ചി ഉണ്ടാവില്ലേ. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടായി ഒരു തുണിസഞ്ചി കൊണ്ടുണ്ട്. ഞാനിപ്പോൾ ചെയ്യാൻ പോണത് ഈ തുണിസഞ്ചി ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് ഇതിലേക്ക് തേങ്ങ അടിച്ചെടുത്തതില്ലേ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സർ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു തുണിസഞ്ചിയിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണേണെങ്കിലല്ലേ ഫുള്ളായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. വേറെ നമ്മുടെ അരിപ്പയിലാണെങ്കിലും അതേപോലെ തന്നെ വേറെ തുണിയിലൊക്കെ ഇട്ട് പിഴിയണേണെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് തേങ്ങാപ്പാൽ കിട്ടൂല. ഇതാകുമ്പോൾ ആ തുണി പിഴിയണ പോലെ നമുക്കിത് പിഴിഞ്ഞെടുക്കുക, പുറത്തോട്ടൊന്നും പോവുകയുമില്ല. ഈ തുണിയോ അരിപ്പയോ ഒന്നും വേണ്ട, ഇങ്ങനത്തെ തുണിസഞ്ചി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ പാല് പിഴിഞ്ഞ് കിട്ടുന്നതായിരിക്കും. ഇനി ഞാൻ ആ ഒരു ചീനച്ചട്ടിയാണ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തേക്കണത്. അതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമ്മൾ പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ തയ്യാറാക്കുന്നത് ഉരുക്ക് വെളിച്ചെണ്ണയാണ്. ഉരുക്ക് വെളിച്ചെണ്ണ ഗുണങ്ങളെപ്പറ്റി എല്ലാവർക്കും അറിയാൻ പറ്റും. ഉരുക്ക് വെളിച്ചെണ്ണ രാവിലെ വെറും വയറ്റിൽ ഓരോ സ്പൂൺ കഴിക്കണത് പ്രമേഹ രോഗികൾക്കും അതേപോലെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാനും അതേപോലെ തന്നെ ചർമ്മരോഗത്തിനും ഈ ഒരു വെന്ത വെളിച്ചെണ്ണ നല്ലതാണ്. പിന്നെ ഇപ്പോൾ ജനിച്ച കുട്ടികൾക്കൊക്കെ ഈ ഒരു വെന്ത വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് കുളിപ്പിച്ച് കൊടുക്കണമെങ്കിൽ കുട്ടികളുടെ തലച്ചോറിനൊക്കെ നല്ലതായിരിക്കും. ഇപ്പം നമ്മുടെ തേങ്ങാപ്പാൽ ഒരു ചെളിപ്പരുവം പോലെയാണ് ഇരിക്കുന്നത്. എന്നാൽ പോലും വെളിച്ചെണ്ണയൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഊറി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മണൽപ്പരുവമാണ് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ ഈ ഒരു വെളിച്ചെണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് മൂന്നാല് തുളസിയിലും കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളൊരു ചീത്ത തേങ്ങയാണല്ലോ എടുത്തേക്കണത്. ചീത്ത തേങ്ങയാണെങ്കിലും നമ്മൾ കഴുകി വൃത്തിയാക്കിയപ്പോൾ നല്ല തേങ്ങയായിട്ട് നമുക്ക് കിട്ടിയായിരുന്നു. എന്നാൽ പോലും ഒട്ടും മണമില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഉലുവയും തുളസിയിലയും കൂടി ഇട്ട് കൊടുത്തേക്കണത്.
ചൂടാറിയതിന് ശേഷം ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഇതേപോലത്തെ തരിയില്ലേ തേങ്ങട, അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു തരി ഉപയോഗിച്ചിട്ട് നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണമെങ്കിൽ മൊരി പോലെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു മൊരിയൊക്കെ മാറിക്കിട്ടും. ഇതൊരു കുപ്പിയിലാക്കി മാറ്റി വെച്ചാൽ മതിയാകും. കുറേശ്ശെ കുറേശ്ശെ കയ്യിലും കാലിലൊക്കെ തേച്ച് കൊടുത്താൽ മതിയാകും. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ ഞാൻ അരിപ്പയിലിട്ട് ഒഴിച്ച് ഇതേപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും കിട്ടിയുള്ളായിരുന്നു കേട്ടോ വെളിച്ചെണ്ണ. രണ്ട് തേങ്ങയല്ലേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊന്നും കിട്ടിയുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ചീത്തായ തേങ്ങ കൊണ്ടിട്ടാണ് നല്ലൊരു ഉരുക്ക് വെളിച്ചെണ്ണ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ചീത്തായ തേങ്ങ കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് ഒട്ടും പറയില്ല. കാരണം എന്ന് വെച്ചാൽ ഒട്ടും മണവും ഇല്ല, അതേപോലെ തന്നെ നല്ല വെളിച്ചെണ്ണയുമായിരുന്നു. അപ്പം എൻ്റെ കെട്ടിയവൻ ഇതാണ് ഉപയോഗിക്കണത് ഇപ്പം. അപ്പം എന്നോട് പറഞ്ഞ് ഇത് തീർന്നു കഴിഞ്ഞാൽ ഇനി ഇതേപോലെ ഉണ്ടാക്കി തന്നെ എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടാൻ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ഇട്ട് കാണാം.